ഓണത്തിന് ഒരാഴ്ച കൂടി ബാക്കി നിൽക്കെ ജില്ലയിൽ ഓണത്തിരക്ക് ആരംഭിച്ചു. നഗരത്തിലുൾപ്പെടെ ഓണവിപണികൾ സജീവമായി. ഓണം വിപണി ലക്ഷ്യമിട്ട് വലിയ ഓഫറുകളാണ് കച്ചവടക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓണത്തിരക്ക് ആരംഭിച്ചതോടെ നഗരത്തിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്.
പകലും രാത്രിയുമെന്നില്ലാതെ ഓണക്കച്ചവടത്തിന്റെ തിരക്കിലായിരിക്കുകയാണ് മിഠായിത്തെരുവും അനുബന്ധിച്ചുള്ള കോർട്ട് റോഡ്, മൊയ്തീൻ പള്ളി റോഡ്, മേലേപ്പാളയം റോഡ് എന്നിവിടങ്ങളെല്ലാം. വസ്ത്രവിപണിയും ചെരുപ്പ് വിപണിയുമാണ് പ്രധാനമായും ഉണർന്നിരിക്കുന്നത്. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്കാണ് ആവശ്യക്കാരേറെയും. ബ്രാൻഡഡ് വസ്ത്രങ്ങളുടെ തെരുവായ ചെറൂട്ടി റോഡിലും നഗരത്തിലെ പ്രധാന ഷോപ്പിംഗ് മാളുകളിലും ഓണത്തിരക്ക് സജീവമാണ്. കഴിഞ്ഞ ദിവസം വരെ ശക്തമായിരുന്ന മഴ മാറി നിന്നതോടെ വിപണിയും ഉഷാറായി.
ഒരു മാസം ഒന്നര മാസം മുമ്പേ ഓണത്തിൻ്റെ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത് തിരക്ക് തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മുൻകൂട്ടി സാധനം വാങ്ങുകയാണ് ചെയ്യുന്നത്.
ഈ ഓണത്തിനങ്ങനെ ബാധിക്കില്ല. ആ സമയത്ത് ആണ് സംഭവിച്ചെങ്കിൽ ബാധിക്കാന്നല്ലാതെ കുഴപ്പമൊന്നുമില്ല. സാധാരണ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഇന്ന് മുതൽ കച്ചവടമായി കിട്ടിയാൽ ഒരു പ്രതീക്ഷയാണ്.
വ്യാപാരികൾ സ്വന്തം നിലയിൽ തെരുവുകളിൽ വൈദ്യുതി ദീപാലങ്കാരം ഒരുക്കിയും പ്രത്യേക കിഴിവുകൾ പ്രഖ്യാപിച്ചും ജനങ്ങളെ ആകർഷിക്കുന്നുണ്ട്. മിഠായി തെരുവിലെ കത്താത്ത തെരുവ് വിളക്കുകൾ മാറ്റി തെരുവിൽ വെളിച്ചം എത്തിക്കാനുള്ള നടപടികൾ കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസം ഏറ്റെടുത്തിരുന്നു. കോർട്ട് റോഡിലെ വ്യാപാരികൾ സ്വന്തം നിലയിൽ വൈദ്യുതി ദീപാലങ്കാരങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചിങ്ങം പിറന്നതോടെ വിവാഹ സീസൺ കൂടി തുടങ്ങിയതും സ്വർണ്ണ വിപണിയും സജീവമാക്കി. News bureau, Kozhikode.